KSRTC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി കൂടിയാണ്. നമ്മൾ പണ്ട് മുതലേ അമ്മ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് പോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടി.
ഓക്കെ. ആ ആഹാ.
അപ്പോൾ KSRTCനോട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഈ ഡോറ് നമുക്ക് തുറക്കാൻ പറ്റും. KSRTC ബസ്സിന്റെ ഡോറ് നമുക്ക് തുറക്കാം. നോർമലായിട്ട് നമ്മൾ തുറക്കുന്ന പോലെ ഇതും നമുക്ക് തുറക്കാം.
അതെ, സ്ലൈഡിങ് ഡോറ് തന്നെ.
ഓക്കെ.
സപ്ലൈകോയുടെ ഡ്രൈവറായിട്ടുള്ളൊരു ചേട്ടൻ, അവർ റിട്ടയർ ചെയ്യുമ്പോൾ സപ്ലൈകോ തന്ന ഒരു ഓർഡറാണ്.
ആഹാ. ഓക്കെ.
അപ്പോൾ അങ്ങനെ അവർക്കതൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിട്ട് അവർക്ക് കൊടുക്കാനും കഴിഞ്ഞു.
കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടി ഒറിജിനൽ ബസ്സിന്റെ റെഫറൻസ് എടുത്ത് ചെയ്ത ഒരു KSRTC bus.
Yes, ഇതിന് ഏകദേശം 7000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന്റെ റേറ്റ് എത്രയാണ്? ഇത് വെറൊരു KSRTC bus അല്ല, ഇതൊരു കളിപ്പാട്ടവും അല്ല. ഇത് ഒരു മനുഷ്യൻ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കിയ ഒരു മിനിയേച്ചർ KSRTC ബസ്സാണ്. എന്ന് വെച്ചാൽ അത് വെറുതെ ഒരു രസത്തിന് KSRTC ബസ്സിന്റെ രൂപത്തിൽ ചെയ്തതൊന്നുമല്ല. കൃത്യമായ എഫേർട്ട് എടുത്ത് ദിവസങ്ങളെടുത്ത് ഇതിൻ്റെ അകത്തുള്ള ഓരോ സീറ്റും, എന്തിന് ഈ വിൻഡോ ഷീൽഡ് പോലും കൃത്യമായ അളവെടുത്ത് കാച്ചി കുറുക്കി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ചെയ്തെടുത്ത ഒരു സാധനമാണിത്. ഇത് നമ്മുടെ വലിയ KSRTC ബസ്സിന്റെ അളവ് അതേപോലെ എടുത്ത് അതിനെ ഒന്ന് ചുരുക്കി ചെറുതാക്കി അങ്ങനെ ചെയ്ത ഒരു മോഡൽ. അപ്പം ഇതൊക്കെ ആരാ ചെയ്യുന്നേന്ന് അറിയണ്ടേ? നമ്മുടെ വയനാട് ജില്ലയില് മാനന്തവാടിയുള്ള അരുൺ വടക്കേവീടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കലാസൃഷ്ടികളുടെയൊക്കെ പിറകിൽ. ഈ ബസ്സും ട്രക്കും ജീപ്പും കാറും അങ്ങനെ മാത്രമല്ല, ചെറിയ ചെണ്ടകളുടെ കീ ചെയിന്, അതേപോലെ ഈ ചെണ്ട മാത്രമല്ല ചെലങ്ക പോലെയുള്ള കുറച്ച് കുറച്ച് കലാമൂല്യങ്ങളുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള കീ ചെയിൻസും കാര്യങ്ങളും ഒക്കെ അരുണ് ചെയ്യും. അപ്പം ABC മലയാളത്തിൽ ഇന്ന് അരുണിന്റെ ഈ മിനിയേച്ചർ വിശേഷങ്ങളാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. വായോ Arun Vadakkeveedan, welcome to ABC Malayalam.
Yes, thank you so much.
Okay, അപ്പം അരുണിന്റെ കലാവിരുതുകളാണ് എൻ്റെ മുന്നിൽ ഈ ഇരിക്കുന്നത്, ഈ കുഞ്ഞു ചെണ്ടയടക്കം. എന്താ അരുൺ, വളരെ ഒരു എന്താ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തോട്ടാണ്, എന്താ ഇങ്ങനെ ചെയ്യാം എന്ന്?
ആക്ച്വലി ഈ വാഹനങ്ങളോടൊക്കെ ഇഷ്ടം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ തുടങ്ങുന്നതാണ്.
ഓക്കെ ഓക്കെ
പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം KSRTC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി കൂടിയാണ്. നമ്മൾ പണ്ട് മുതലേ അമ്മ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് പോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടി.
ഓക്കെ. ആ ആഹാ.
അപ്പോൾ KSRTCനോട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഓക്കെ
മാത്രമല്ല ചെറുപ്പം മുതലേ നമ്മൾ ചെറിയ വണ്ടികളൊക്കെ ഉണ്ടാക്കുമായിരുന്നു നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ സമയം കിട്ടിയപ്പോൾ നമ്മൾ ഈ രീതിയിലേക്ക് അത് മാറ്റിയെടുത്തതാണ്. ആക്ച്വലി കൊറോണ സമയത്താണ് ആ ഒരു ഗ്യാപ്പാണ് ശരിക്കും നമ്മൾ ഇതിലേക്ക് എത്തിച്ചത്. അതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രീതിയിലൊന്നും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ വീട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ചെറുത് ചെയ്ത് വെക്കണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ അന്ന് ഒരെണ്ണം ചെയ്തു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമ്മളിങ്ങനെ പോസ്റ്റൊക്കെ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ അത് കണ്ടു ഇഷ്ടപ്പെട്ടു. ചില ആൾക്കാർ ചെയ്തു തരുമോ ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ചെയ്തു കൊടുത്തു.
ആഹാ.
അപ്പോൾ പിന്നെ അതിൻ്റെ എൻക്വയറീസ് കൂടുതൽ വന്നു തുടങ്ങി. അപ്പോൾ എന്താ പറയുക, നമ്മളെപ്പോലെ ഈ വണ്ടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഇതെത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു.
ഓക്കെ, ചെയ്തു കൊടുത്തു.
ഇപ്പോൾ മാത്രമല്ല വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം നന്നായിട്ട് ചെയ്യാൻ കഴിയുമ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ. ഇതൊരു പക്ക നമ്മളുടെ എന്താ പറയാ, കേരളത്തിന്റെ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ നൊസ്റ്റാൾജിയ KSRTC ബസ്സാണ്. ഈ ബസ് പൂർത്തിയാക്കാൻ അരുൺ എത്ര ദിവസം എടുത്തു?
എന്ന് വെച്ചാൽ ഏകദേശം ഒരു മാസമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നത്.
ഒരു മാസം. ഓക്കെ.
കാരണം അത്രയും ഡീറ്റെയിൽ ചെയ്ത് എടുക്കുന്ന വർക്കായതുകൊണ്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ വളരെ സമയമെടുത്താണ് ചെയ്യുന്നത്.
ആ ആ
മാത്രമല്ല ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗ്യാപ്പിൽ സമയം കിട്ടുമ്പോഴൊക്കെയാണ്, രാത്രികളിലൊക്കെയാണ് ഞാനിത് ചെയ്ത് തീർക്കുന്നത്.
ഓക്കെ ഓക്കെ. അരുൺ ഈ പറഞ്ഞ ഡീറ്റെയിൽ എന്ന് പറയുന്ന സാധനം പറയുമ്പോൾ തന്നെ അറിയാം, ഈ ഡോറ് നമുക്ക് തുറക്കാൻ പറ്റും.
യെസ്,
KSRTC ബസ്സിന്റെ ഡോറ് നമുക്ക് തുറക്കാം. നോർമലായിട്ട് നമ്മൾ തുറക്കുന്ന പോലെ ഇതും നമുക്ക് തുറക്കാം, നമുക്കിത് അടയ്ക്കാം.
അതെ, സ്ലൈഡിങ് ഡോറ് തന്നെ.
അതേപോലെ സീറ്റ് റൈറ്റ് സൈഡിൽ 3 സീറ്റ് വരുന്നത്, ലെഫ്റ്റ് സൈഡിൽ 2 സീറ്റ് വരുന്നത്, സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയറിംഗ് ഉണ്ട്, ഡ്രൈവറുടെ സീറ്റ് ഉണ്ട്. അവിടെ ദേ ഫ്രണ്ടില് നമ്മൾ നോർമൽ ബസ്സുകൾക്ക് പെട്ടി സീറ്റ് എന്ന് പറയും, KSRTCക്ക് അതില്ല. പകരം ഫ്രണ്ടിൽ ഒറ്റ സീറ്റാണ്.
ഇല്ല, സിംഗിൾ സീറ്റ്
അതുവരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു കമ്പി, സൈഡ് സീറ്റിന് വരുന്ന കുഞ്ഞു കമ്പി, അതങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഗ്ലാസസ്, ബോർഡ്, താഴെ മേലെ സെന്ററിലെ super fast, Ashok Leyland and വണ്ടി നമ്പർ, ഒരൊറ്റ കാര്യം മിസ്സായിട്ടില്ല. ഇനിയുണ്ട് കേട്ടോ ഡീറ്റെയിൽസ്, ഞാൻ പറഞ്ഞാൽ തീരില്ല. അതിന്റെ കൂടെ ആകെ ഒരു എക്സ്ട്രാ കാര്യം വടക്കൻ ആർട്ടിസ്റ്റ്, അതിന്റെ ഒരു ലോഗോ.
എന്നുള്ളൊരു സ്റ്റിക്കർ മാത്രം.
ഓക്കെ, വടക്കൻ ആർട്ടിസ്റ്റ് എന്നുള്ള പേരിലാണ് അരുൺ ഈ സാധനങ്ങൾ സോഷ്യൽ മീഡിയകളിലൊക്കെ അറിയപ്പെടുന്നതും അരുൺ പൊതുവെ ഒരു പബ്ലിസിറ്റി കൊടുക്കുന്നതും. ഇതിപ്പം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെങ്കിൽ വെറുതെ ഒരു ബസ് കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാ ചെയ്യുന്നേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബസ്സിൻ്റെ നേരെ എടുത്തു പോയി അതിനെ കണ്ട് പിന്നെ അതിൻ്റെ മെഷർമെൻ്റൊക്കെ അവരോട് ചോദിച്ച് KSRTC ഡിപ്പോയിലും അതേപോലെ തന്നെ അവരുടെ ഗ്യാരേജിലൊക്കെ പോയി ആ വണ്ടിയുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് അതിനെ കൃത്യമായിട്ടൊരു റേഷ്യോയിലേക്ക് ചെറുതാക്കി 1:24 എന്ന് പറഞ്ഞ റേഷ്യോയിലേക്ക് ചെറുതാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ്കെയിൽ മോഡൽ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ ചെയ്യുന്നു.
ഓക്കെ,
മാക്സിമം അതിൽ നമുക്ക് എത്ര ചെയ്യാൻ പറ്റുമോ, എത്ര ഡീറ്റെയിൽ കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത്രയും കൊടുത്തു. ഒറിജിനൽ ബസ്സിന്റെ റെഫറൻസ് ആണ്.
അതെ, ഒറിജിനൽ ബസ്സിൻ്റെ റെഫറൻസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ,
മാത്രമല്ല ഇത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പം നമുക്ക് വരുന്ന ഓർഡർ അനുസരിച്ചിട്ട് ചിലപ്പോൾ അവർ നമ്മളോട് സ്ഥലത്തിൻ്റെ പേര്, അവർ അങ്ങോട്ടേക്കുള്ള ബോർഡ്, പിന്നെ വഴിയുടെ ഡീറ്റെയിൽ ഒക്കെ നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ മാക്സിമം അതൊക്കെ ഉൾപ്പെടുത്തി കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ ചെയ്ത് കൊടുക്കും.
പറയും, കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു കൊടുക്കും,
ചില ആൾക്കാർ ചിലപ്പം KSRTC ഓടാത്ത റൂട്ടാണെങ്കിലും KSRTCക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അവരുടെ റൂട്ടൊക്കെ വെച്ചിട്ട് ചെയ്തു തരാൻ പറ്റും ചോദിക്കും. നമ്മൾ അങ്ങനെ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കും.
അങ്ങനെ ചെയ്തു കൊടുക്കും.
കാരണം അവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ എന്നതുകൊണ്ട്.
ഓക്കെ, ഇതിപ്പം എൻ്റെ മുന്നിലുള്ളത് KSRTC bus ഉണ്ട്, ട്രക്ക് ലോറി ഉണ്ട്, വേറൊരു KSRTC ഉണ്ട്, ഒരു പണി തീരാത്ത ഒരു ഇന്നോവയുണ്ട്.
ഇന്നോവ.
വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
വേറെയും ഇതേപോലെ ഓർഡർ വരുന്നതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓർഡർ വരുന്ന
ഏത് വണ്ടി പറഞ്ഞു കഴിഞ്ഞാലും ചെയ്തു കൊടുക്കും. കാറുകളും ചെയ്തിട്ടുണ്ട്, ബസ്സുകൾ ചെയ്തിട്ടുണ്ട്, ലോറികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള ലോറികളൊക്കെ ഇതിനു മുമ്പേ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത്രയേ കയ്യിലുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, ഓർഡർ വരുന്ന അനുസരിച്ച്, അങ്ങനെ സ്റ്റോക്കും കാര്യമൊന്നുമില്ല, ഓർഡർ വരുന്ന അനുസരിച്ച് ചെയ്തു കൊടുക്കും, സെയിൽ ചെയ്യും.
അതെ അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല.
Okay, yes, okay
നമുക്ക് order വരുവാണെങ്കിൽ നമ്മൾ ആ ഒരു കൃത്യസമയം പറഞ്ഞിട്ട് ഈ ഒരു മാസത്തെ ഗ്യാപ്പ് തന്നെ പറഞ്ഞിട്ട് ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
okay
immediate ആയിട്ട് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കാറില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പോരായ്മയാണ്.
okay
എങ്കിലും നമ്മളത് അവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടൊക്കെ കുറേ ആൾക്കാർ നമുക്കതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇത് മെറ്റീരിയലിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, എന്തൊക്കെ മെറ്റീരിയൽസാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്? ഓരോ വണ്ടിക്കും ഡിഫറെന്റ് എന്നുണ്ടോ അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ ആണോ?
അല്ല, ഏകദേശം എല്ലാത്തിനും ഒരേ മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ തിക്നെസ് ഒക്കെ ചിലതിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിപ്പം മൾട്ടി വുഡ്, ഫോറസ്റ്റ് ഷീറ്റ് തുടങ്ങിയ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ടയറിനൊക്കെ ബോൾ ബിയറിങ് പോലെയുള്ള സാധനങ്ങൾ, പിന്നെ കമ്പി, പിന്നെ പോളികാർബണേറ്റ് ഷീറ്റാണ് ഇതിൻ്റെ ഗ്ലാസ്സിന് കൊടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് കട്ടിയുണ്ട്, പെട്ടെന്ന് പൊട്ടിയൊന്നും പോയില്ല എന്നുള്ളത് കൊണ്ടാണ് പോളികാർബണേറ്റ് ഷീറ്റ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ഇതിന് അപ്പം ഒരു KSRTC bus, ഇത് അരുൺ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടി ഒറിജിനൽ ബസ്സിന്റെ റെഫറൻസ് എടുത്ത് ചെയ്ത ഒരു KSRTC bus, ഇതിന്റെ റേറ്റ് എത്രയാണ്?
yes, ഇതിന് ഏകദേശം 7000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ്.
okay
ആ മുഴുവൻ വർക്കും കഴിഞ്ഞിട്ട്. ഇപ്പോൾ ചില സമയത്ത് ആളുകൾ അതിൽ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. കാരണം അവർക്ക് വണ്ടി ആവശ്യമുണ്ട്, അതേസമയം ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ് എന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ് നമുക്ക് തോന്നാറുണ്ട്.
okay. Rate afford ചെയ്യാൻ പറ്റാണ്ടാവുമ്പോ ഓക്കെ,
പക്ഷെ നമുക്കത് കുറച്ച് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം എടുക്കുന്ന
എത്ര റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചാലും നമ്മൾ ഒരു റേറ്റ് കൊടുത്ത് വാങ്ങിയ മെറ്റീരിയൽ യൂസ് ചെയ്തല്ലേ ചെയ്യുന്നത്.
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ആ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എത്ര കുറയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഒരു മാസത്തെ എഫേർട്ട് തന്നെ അതിന് മുകളിൽ ഉണ്ടാവും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഒരു ഷട്ടറിട്ട മോഡലും കൂടി ചെയ്യുന്നുണ്ട്. ഇതാകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസ് ഒന്നും ചെയ്യാതെ ബാക്കിയുള്ള എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ടയറും അതേപോലെ തന്നെ ഫ്രണ്ടിലുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ ആഹാ
ഇത് നമ്മളൊരു 4500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആഹാ ഹാ. ഓക്കെ, 4500 രൂപ.
അപ്പോൾ അത് കുറേ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്, അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ തരത്തിലും കുറച്ച് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ട്രക്ക് ലോറിയുടെ റേറ്റ് എങ്ങനെയാ?
ഇതും 7000 രൂപ തന്നെയാണ് വരുന്നത്.
7000 രൂപ. ഓക്കെ
ഇത് ആക്ച്വലി ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നൊരു ഓർഡറാണ്.
ഓക്കെ.
സപ്ലൈകോയുടെ ഡ്രൈവറായിട്ടുള്ളൊരു ചേട്ടൻ, അവർ റിട്ടയർ ചെയ്യുമ്പോൾ സപ്ലൈകോ തന്ന ഒരു ഓർഡറാണ്.
ആഹാ. ഓക്കെ
അപ്പോൾ അങ്ങനെ അവർക്കതൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിട്ട് അവർക്ക് കൊടുക്കാനും കഴിഞ്ഞു.
ഓക്കെ. ആ ചേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇത് ഗിഫ്റ്റ് കിട്ടിയതിന് ശേഷമാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ഇതാ ഇവിടെയുണ്ട്.
അതെ, ആക്ച്വലി ഇത് അദ്ദേഹത്തിന് കൊടുത്തിട്ട് കുറച്ചായേ.
പിന്നെ ഇത് ഓഫ് സ്ക്രീനിൽ പറയുന്നതാണ്, എന്നാലും ഇത് കൊടുത്തിട്ട് കുറച്ചായി. ഇപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. ഇവിടെ കുറച്ചപ്പുറത്താണ് പുള്ളിയുടെ വീട്.
ഓ ഓക്കെ, ഗിഫ്റ്റ് കൊടുത്ത സാധനം തിരിച്ചു കൊണ്ടുവന്ന് അതെന്തായാലും നന്നായി.
തിരിച്ച് വീഡിയോയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന മാത്രമല്ല പുള്ളി മരിച്ചു പോയി എന്നുള്ളതാണ് അതിലെ ഒരു കാര്യം.
ഓക്കെ ഓക്കെ, ആണോ?
ഈ അടുത്തായിരുന്നു മരിച്ചത്.
Okay okay, oh
അപ്പം gift കൊടുത്തിട്ട് കുറച്ചായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടാണ് പുള്ളി മരിച്ചത്.
okay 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 okay, fine, okay fine, okay. ഈ ചെണ്ടയുടെ റേറ്റ്?
ഈ ചെണ്ട നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കീ ചെയിനായിട്ട്.
ഓക്കെ, ഈ സെയിം മെറ്റീരിയൽ ആണോ ചെണ്ടയ്ക്കും? ചെണ്ട ചെയ്യാനും
ചിലങ്കയാണോ?
ചെണ്ട ചെയ്യാനും ഈ സെയിം മെറ്റീരിയൽ ആണോ ഉപയോഗിക്കുന്നത്?
അല്ലല്ല, ചെണ്ട ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ PVC pipe, നമ്മളുടെ വയറിങ്ങിന് യൂസ് ചെയ്യുന്ന PVC pipe, അതുപോലെ പ്ലംബിങ്ങിന് യൂസ് ചെയ്യുന്ന PVC പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ആ ഓ ആഹാ ആഹാ ഹാ ഓക്കെ ഓക്കെ
അതിന് പിന്നെ റെക്സിൻ കോട്ടിംഗ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് വെള്ളമായാലും എന്ത് അങ്ങനത്തെ അതൊരു പ്രശ്നമില്ല.
ഓക്കെ,
എന്താ പറയുക, തീ പിടിച്ചാൽ മാത്രമേ അതിനെന്തെങ്കിലും പ്രശ്നമുള്ളൂ.
പ്രശ്നമുള്ളൂ.
അല്ലെങ്കിൽ ഏത് വെയിലും മഞ്ഞും മഴയും ഒക്കെ കൊള്ളാം, ഒരു കുഴപ്പമില്ല.
വെയിലും മഞ്ഞും മഴയും ഒക്കെ കൊള്ളാം. ഓ ഓക്കെ ഓക്കെ. ഈ ഇന്നോവ ഓർഡർ ആണോ?
അതെ അതെ, ഇന്നോവ ഓർഡർ വന്നിട്ട് ചെയ്തതാണ്,
ഓർഡർ ആണ്. ഓക്കെ, ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അത് ആ ഡോറൊക്കെ തുറക്കാൻ കഴിയുന്ന രീതിയിലൊരു വണ്ടി വേണം.
അയ്യോ അയ്യോ, ഡോറൊക്കെ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയല്ലേ, ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല, അത് ഫിക്സ് ചെയ്തില്ല.
ഫിക്സ് ചെയ്തിട്ടില്ല അല്ലേ?
ഡോറ് തുറക്കാൻ കഴിയുന്ന ഒരു പിന്നെ വണ്ടി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ.
ഓ സമാധാനം. ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇനി അത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം വേണം അതിലേക്കൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ. ഇതിലെല്ലാം പേനയോണ്ടൊക്കെ വരഞ്ഞ് അളവെടുത്ത് വെച്ചിട്ടുള്ളതാണ് അല്ലേ?
ആ അതെ അതെ അതെ, കറക്റ്റ്.
ഓക്കെ
നമ്മളുടെ അളവ് ഷാർപ്പായിട്ടില്ലെങ്കിൽ ഈ സാധനം കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല.
ഓക്കെ. നമ്മൾ ആദ്യം ആലോചിക്കും ഇതിനൊരു 7000 രൂപയോ ഈ ഒരു ബസ്സിനോ എന്നുള്ളത്. ഇത് വെയിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ആക്ച്വലി ഇത് നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഒരു ഇന്നോവ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അരുൺ. ഇത് ചെയ്യാൻ എടുക്കുന്ന എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഇത് കണ്ടാൽ മനസ്സിലാവും. കറക്റ്റ് ഡോറ് ഫിക്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതാ ഈ ഇന്നോവയ്ക്കകത്ത് ഫിക്സ് ചെയ്യാനുള്ള സീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സീറ്റ്, ഡോറ്, അതേപോലെ ഇനി ഗ്ലാസ് വരും അല്ലേ?
യെസ്, ഗ്ലാസ് വരും, കവറിങ് വരും, ടയർ വരും.
ഗ്ലാസ് വരും, മേലെ കവർ ചെയ്യും, ബാക്ക് കവർ ചെയ്യും, ബാക്കിൽ ഡിക്കി വരും.
അതെ,
ഇതൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനുമാണ് ഇത് കംപ്ലീറ്റ് ആവുന്നത്. അപ്പം ഇതിങ്ങനെ കംപ്ലീറ്റ് ആക്കി എടുക്കുക എന്നുള്ളത് നമ്മൾ ഈ കാണുന്ന ഒരു ചെറിയ സാധനത്തിന്റെ അത്രയും കാണുന്ന അത്രയും സിമ്പിൾ അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു റേറ്റ് ഉണ്ടാവും. ഇന്നോവയുടെ റേറ്റ് എത്രയാ അരുൺ?
ഇത് ഒരു 6000 രൂപയ്ക്കാണ് ചെയ്യുന്നത്.
6000 രൂപയ്ക്ക്.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. ഈ മെറ്റീരിയൽ ആണ് റേറ്റിന്റെ ഒരു ഫാക്ട് അല്ലേ?
അതെ അതെ, ഫാക്ട്, അതെ, മെറ്റീരിയലാണ് അതിൻ്റെ ഒരു ഫാക്ട്.
ഓക്കെ ഓക്കെ ആ
കാരണം ഇത് വലിയ ഷീറ്റായിട്ടാണ് നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ
അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് വാങ്ങുന്നത്.
ഓക്കെ. ഇതിങ്ങനെ ചെയ്യാൻ ഒരു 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 കൂടുതൽ ഒരു എക്സൈറ്റ്മെന്റ്, ക്യൂരിയോസിറ്റി വന്ന് തുടങ്ങുന്നത് എവിടുന്നാ? എന്തെങ്കിലും ഒരു മൊമെന്റ് സംഭവിച്ചതിന് ശേഷമായിരിക്കുമല്ലോ.
ആക്ച്വലി മൊമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് അമ്മേൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഫറോക്ക് ഒരു ചെറിയ ടൗണാണ്. ആ ഫറോക്കിൽ ചെറിയ ടൗണിൻ്റെ ഇടയിലൂടെ അമ്മേൻ്റെ വീട്ടിലേക്ക് ഒരു കുഞ്ഞു വഴിയുണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലൂടെ പോകുന്നത്. അപ്പോൾ അവിടെ ഈ മരത്തിൽ പണ്ട് ഈ KSRTCയുടെ ഒക്കെ ചെറിയ രൂപങ്ങൾ ഉണ്ടാക്കിയത് കണ്ടിരുന്നു.
ഓക്കെ ഓക്കെ,
നമ്മൾ അന്ന് ആഗ്രഹിച്ചിരുന്നു വല്ലാതെ അത് കിട്ടണമെന്നൊക്കെ. പക്ഷേ അത് എന്താ പറയുക, കഴിഞ്ഞില്ല.
കിട്ടണമെന്ന്. ഓക്കെ.
അങ്ങനെ നമ്മൾ തന്നെ സ്വന്തം പല സാധനങ്ങൾ വെച്ചിട്ടും പെട്ടി കൊണ്ടും പിന്നെ ചെറിയ ചെറിയ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയിരുന്നു.
ഓക്കെ.
പിന്നീട് എന്താ പറയുക, അതൊക്കെ മാഞ്ഞു പോയി. പക്ഷെ പിന്നെ ഒരു സമയം കിട്ടിയപ്പോൾ ആക്ച്വലി കൊറോണ എന്നുള്ള ആ ഒരു വെക്കേഷൻ, ആ ഒരു ബ്രേക്ക് ആണ് പിന്നെയും ഇതിലേക്ക് എത്തിച്ചത്.
ഓക്കെ.
അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തു. അതിപ്പോൾ ഈ രീതിയിലേക്കൊക്കെ എത്തി എന്നുള്ളതാണ്.
ഓക്കെ, വളർന്നു അല്ലേ?
ഞാനും എൻ്റെ ബ്രദറും കൂടെ കൂടിയിട്ടാണ് KSRTCയും ഇതൊക്കെ, അതെ, എൻ്റെ ട്വിൻ ബ്രദറും കൂടെ കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ട്വിൻ ബ്രദർ അല്ലേ? ഓക്കെ.
ഇപ്പം അവനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കാണുന്നത്.
ഓക്കെ. അരുൺ വേറെ എന്താ ചെയ്യുന്നേ ഇതല്ലാതെ?
ആക്ച്വലി ഞാനൊരു ലൈബ്രറി പ്രൊഫഷണലാണ്.
ഓക്കെ.
ഞാൻ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
ഇപ്പം കറൻ്റ്ലി ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെയുള്ള ഒരു അംബേദ്കർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ്.
ഓക്കെ. ഓക്കെ. ഇതിന് ഒരു ഓർഡർ തരുന്ന സമയത്ത് അരുണിന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഓർഡർ എന്നൊക്കെ തോന്നിയ ഐറ്റംസ് ഉണ്ടോ?
ആക്ച്വലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് കീ ചെയിൻ്റെ കാര്യത്തിൽ എന്നോട് ഒരാൾ ഒരു പിന്നെ ബോക്സിങ് ഗ്ലൗസ് ചെയ്ത് തരാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് ഞാനുള്ളത്.
ഓക്കെ. ഓക്കെ.
ഇതിന് മുൻപ് ഇതുപോലെ വന്നിട്ടുള്ള ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു KSRTC comet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 1960-70 കാലഘട്ടത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സാണ്. ഇപ്പം എനിക്ക് കോട്ടയത്ത് നിന്നൊരു ഓർഡറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാദർ ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ബസ്സായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അതിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അങ്ങനത്തെ ഒരു ബസ് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് അതിൻ്റെ പിക്ചേഴ്സ് ഒന്നും നോക്കിയിട്ട് കിട്ടാനേ ഇല്ല. നമ്മൾ കുറേയൊക്കെ നമ്മൾ കളക്ട് ചെയ്തു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കിട്ടിയത് കുറേ പഴയ സിനിമകളിലൊക്കെ ഈ ബസ്സിൻ്റെ ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അതൊക്കെ വെച്ചിട്ട് അതിനെ റെഫറൻസൊക്കെ ആക്കിയെടുത്ത് നമ്മൾ അങ്ങനെ ഒരു ബസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പുള്ളിക്ക് കിട്ടിയപ്പോൾ പുള്ളിക്കും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായി.
സന്തോഷമായി അല്ലേ? ലൈഫിലെ അരുണിന് മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ആണോ അത്?
ആ, യെസ് ഓഫ് കോഴ്സ്, അങ്ങനെ തന്നെയാണ്.
ഓക്കെ.
പുള്ളി ഭയങ്കര സന്തോഷമായിട്ട് തന്നെയാണ് അത് എടുത്തത്.
ഓക്കെ. ഓക്കെ അരുൺ, ഇതിങ്ങനെ ചെയ്യുമ്പം അരുൺ തന്നെ പറഞ്ഞു ഒരു നമ്മൾ എടുക്കുന്ന എഫേർട്ട്, ഒരു ടൈം ഒക്കെ ഉള്ളത്, ഇതൊക്കെ വീട്ടിലിരുന്ന് തന്നെയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ, വീട്ടിലിരുന്ന് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ
ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കിട്ടുന്ന സ്പെയർ ടൈമൊക്കെ ഉപയോഗിച്ച് ഒരു രാത്രി സമയങ്ങളിലൊക്കെയാണ് ചെയ്യുന്നത്.
ഓക്കെ ചെയ്യുന്നത്.
ചിലപ്പോഴൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുക്കേണ്ട സമയമാകുമ്പോൾ തീരാണ്ടായിട്ട് ഉറക്കമില്ലാതെയൊക്കെ വർക്ക് ചെയ്ത സമയങ്ങളൊക്കെ ഉണ്ട്.
ആഹാ. ഓക്കെ, കസ്റ്റമേഴ്സിന് പറഞ്ഞ ടൈമിൽ കൊടുക്കണം എന്നുള്ളതുണ്ട്.
അതെ അതെ അതെ, പറഞ്ഞ സമയം ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
ഓക്കെ. അപ്പം ആളുകളുടെ ഒരു പ്രതികരണം എന്താണ് ഇങ്ങനെയുള്ള ഈ മിനിയേച്ചർ ഐറ്റംസിനോട് പൊതുവെ?
ഓ, വളരെ എന്താ പറയുക, വളരെ കൗതുകകരമായിട്ട് തന്നെയാണ് അവർ പിന്നെ ഇതിനെ കാണുന്നത്. കാണുമ്പോഴൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. പലപ്പോഴായിട്ട് പലതിലും ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് അതിൽ നല്ല കൗതുകമുണ്ട്. ഇപ്പം എന്താ പറയുക, ഒരുപക്ഷെ ഇത്ര റേറ്റിലായിരുന്നു കുറേ കൂടെ ആൾക്കാർ ഇത് വാങ്ങിച്ചേനെ. പക്ഷേ
വാങ്ങിയേനെ. പക്ഷേ നമുക്ക് റേറ്റ് കുറയ്ക്കുക എന്നുള്ളത് നമുക്ക് എങ്ങനെയും പ്രാക്ടിക്കൽ ആക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം.
ഓക്കെ. ഇതിന്റെ മെറ്റീരിയൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചാൽ നടക്കുമായിരിക്കുമോ?
ഇല്ല,
ഇതല്ലാതെ ഇതിന് വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ച് ഈ ഒരു പെർഫെക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഭയങ്കര കുറവാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇത്രയും കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഈ മെറ്റീരിയൽ തന്നെയാണ് നല്ലത്.
Okay
അതല്ലാത്ത മെറ്റീരിയൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നതൊരു പ്രശ്നമാണ്.
okay
അത് ഇതിനേക്കാൾ ടൈം കൺസ്യൂം ചെയ്യുകയുള്ളൂ.
okay okay. കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ കൊടുക്കാനൊക്കെ അത്യാവശ്യം നല്ലൊരു സാധനമാണ്, അവർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കാൻ.
സാധനമാണ്. ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ.
ആക്ച്വലി നമുക്ക് ഇതേപോലെ കുറേ എൻക്വയറീസ് വരും, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു ടോയ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് പറയും, ഇത് ഒന്നാമത് ഇത്രയും വില കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമോ, അല്ലെങ്കിൽ അവർക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവില്ല, നമ്മൾ അങ്ങോട്ട് ചോദിക്കാറുണ്ട്.
അവരുടെ കൈ കിട്ടിയ ടയർ വേറെ വശത്ത്.
അതെ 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 അതെ. അപ്പോൾ
പൊതുവെ കളിവണ്ടികൾ അങ്ങനെയാണല്ലോ
അങ്ങനെയാണല്ലോ. പക്ഷേ എന്നിട്ട് പോലും ഇത് വളരെ ആഗ്രഹിച്ച് കുട്ടികൾക്ക് കൊടുത്തിട്ട് അത് വളരെ നന്നായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഉണ്ട്.
വാങ്ങുന്ന ആൾക്കാര്. ഓക്കെ.
നമുക്കൊക്കെ ഇടയ്ക്ക് എപ്പോഴും ഒരു മെസ്സേജ് അയക്കാറുണ്ട്, കുട്ടികളൊക്കെ അതിന് നല്ലോണം നോക്കുന്നുണ്ട്, അങ്ങനെയൊന്നും എടുത്ത് കളിക്കില്ല, അത്യാവശ്യം ഒന്ന് എടുത്ത് കളിക്കും നോക്കും, എന്നിട്ട് അങ്ങനെ വെക്കും, ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ ആളുകൾ പറയാറുണ്ട്.
ആഹാ. ആ. അതെന്താന്നറിയോ, ഈ ചെറിയ കുട്ടികൾക്ക് വാഹനങ്ങളോടൊരു പ്രത്യേക എക്സൈറ്റ്മെന്റും. ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് JCB ഒക്കെ പോകുമ്പോ ഇങ്ങനെ നോക്കുന്നില്ലേ, ആനവണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ റോഡ് സൈഡിൽ ചെന്നിരുന്ന് KSRTCനെ അത്രയും അത്ഭുതത്തോടെയല്ലേ നോക്കിയത്.
അതെ അതെ അതെ. അതെ അതെ
അതേപോലെ ആ ഒരു നമ്മളെ 90 കിഡിന് കിട്ടിയ ഒരു ക്യൂരിയോസിറ്റി ഇല്ലെങ്കിൽ പോലും ഇപ്പോഴും കുട്ടികൾക്ക് വാഹനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വാങ്ങിക്കൊടുക്കുന്ന ആളുകൾ ഉണ്ടാവും, ഒരു റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവര്.
അതെ അതെ ഉണ്ട്, തീർച്ചയായിട്ടും പറ്റുന്ന. അതെ അതെ. ഇപ്പോഴാണെങ്കിലും എന്താ പറയുക, കുട്ടികൾക്ക് ഇങ്ങനത്തെ ടോയ്സിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം വാഹനങ്ങൾ തന്നെയാണ്.
വാഹനങ്ങളാണ്.
കുട്ടികൾ ഇപ്പോഴും വാങ്ങുന്നുണ്ട് എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. മേ ബി ഇപ്പോഴാണ് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ടോയ്സൊക്കെ ആളുകൾ വാങ്ങി തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. അരുണിന്റെ മനസ്സിൽ ഈ ഇത്രയും നാളും ചെയ്തതല്ലാതെ ഇനിയൊരു ഡ്രീം വെഹിക്കിൾ അല്ലെങ്കിൽ ഒരു കീ ചെയിനിലായാലും ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ മിനിയേച്ചറിലായാലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു സാധനം ഉണ്ടോ?
ആക്ച്വലി ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് KSRTC തന്നെയായിരുന്നു. അതിന് ഏറ്റവും മാക്സിമം പെർഫെക്ഷനിലേക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു.
ഓക്കെ, അത് അച്ചീവ് ചെയ്തു.
അത് ഏതാണ്ട് ഞാൻ അച്ചീവ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴായാലും ഇനി എന്തെങ്കിലും നന്നാക്കാനുണ്ടോ അങ്ങനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ. ആഹാ. ഓക്കെ
മാത്രമല്ല അടുത്തതായിരിക്കും കുറേയും കൂടെ ബെസ്റ്റ് ആവുക എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് തന്നെയാണുള്ളത്.
ഓക്കെ ഓക്കെ.
മേ ബി ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞ വർക്കാണെങ്കിലും ഒരു 10 ദിവസം കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും കൂടെ ആഡ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടി ഇങ്ങനെ ആക്കായിരുന്നു എന്നുള്ള ഒരു ചിന്ത വരാറുണ്ട്.
ആക്കായിരുന്നു തോന്നും. ഓക്കെ.
ഇതിപ്പോൾ ഞാനിപ്പോൾ ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ ചിത്രം വരയ്ക്കാറുണ്ട്.
ചിത്രം വരയ്ക്കാം. ഓക്കെ.
അപ്പോൾ പോർട്രേറ്റ് ഒക്കെ ചെയ്തിട്ട് പരമാവധി നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ എന്നാൽ പോലും നമ്മൾ വിചാരിക്കും ഒരു 2 ദിവസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടെ കിട്ടിയിരുന്നെങ്കിൽ ആ ചെറു ഒന്ന് മായ്ച്ച് കളയായിരുന്നു, അല്ലെങ്കിൽ കുറച്ചൊന്ന് കൂട്ടാമായിരുന്നൊക്കെ എനിക്ക് തോന്നലുണ്ട്.
കുറച്ചുകൂടെ പെർഫെക്റ്റ് ആക്കായിരുന്നു എന്ന്. ഓക്കെ ഓക്കെ. അരുണിന് ഈ വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസാ ഉള്ളത്?
ഇപ്പോൾ ബൈ പ്രൊഫഷൻ ലൈബ്രറിയൻ ആണ്.
അതെ.
ഓക്കെ, ഒരു ഹോബി എന്നുള്ള രീതിയിൽ, ഒരു പാഷൻ എന്നുള്ള രീതിയിൽ മിനിയേച്ചേഴ്സ് ചെയ്യും. ഹോബി ഡ്രോയിങ് ആണ്.
ഡ്രോയിങ് ആണ്. അതേപോലെ തന്നെ പുസ്തകം വായിക്കാൻ വളരെ ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ,
ഈ പറഞ്ഞതുപോലെ വേറെ ഒന്നുമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പുസ്തകങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്.
സന്തോഷം.
അതുകൊണ്ട് എപ്പോഴും കുറേ പുസ്തകങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ കഴിയുന്നു. അതേപോലെ തന്നെ കുറേ പുസ്തകങ്ങൾ എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരാൾ കൂടിയാണ്.
ഓക്കെ
പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാനും സിനിമകൾ കാണാനൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളാണ്.
ഓക്കെ, ആളാണ്. ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ എൻ്റെ മറ്റൊരു പ്രൊഫഷൻ ക്രിക്കറ്റായിരുന്നു. ക്രിക്കറ്റും അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഓക്കെ ഓക്കെ. അരുൺ, ഈ ഒരു വാഹനം ചെയ്തെടുത്തതിന് ശേഷമുള്ള ഒരു റേറ്റാണ് നമ്മൾ പറഞ്ഞത്. ഇത് ചെയ്യാൻ അരുണിന് എന്ത് ചെലവ് വരും?
എനിക്ക് ഏതാണ്ടൊരു 3000 3500 രൂപയുടെ അടുത്ത് എനിക്ക് ചിലവ് വരുന്നുണ്ട് സാധനത്തിന് മാത്രം.
ഈ സാധനത്തിന് മാത്രം, എടുക്കുന്ന എഫേർട്ടും ടൈമും അല്ലാതെ.
എനിക്ക് അത്രയും ടൈമും. അതെ, അതിൻ്റെ കൂടെ പിന്നെ ഇത് കൊറിയർ ചെയ്യേണ്ട ആ ഒരു ചിലവും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഫുൾ എമൗണ്ട് പറയുന്നത്.
ഓക്കെ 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 okay. അത്രയും ഞാനിത് ചോദിച്ചത്
ഇതിപ്പം വളരെ ഒരു ഏകദേശ ചിലവ് മാത്രമാണ് കേട്ടോ. ചിലപ്പോൾ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ല അധികം കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
കൂടുതൽ വരും. ഓക്കെ, സാധാരണ ഈ മെറ്റീരിയലിന്, റോ മെറ്റീരിയലിന് മാത്രം 3000-ന്റെ അടുത്ത് ചെലവ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ, ചിലവ് വരുന്നു.
പിന്നെ ഇത് ചെയ്യുന്ന ഒരു work, effort, time, courier service charge, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
yes, അതെ.
ഓക്കെ, അപ്പം ഒരുപാട് പേര് അരുണിന്റെ ഈ മിനിയേച്ചർ വാഹനങ്ങളും കീ ചെയിൻസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ABC മലയാളത്തിലൂടെ. നമ്മളിത് കാണുന്ന പ്രേക്ഷകരോട് അരുണിന് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതുവരെ തന്നുള്ള സപ്പോർട്ടിന് വലിയ സ്നേഹം അറിയിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്കും ഇതേ സഹകരണവും ഇതേ സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും കുറേയും കൂടി നന്നാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനമാവുകയും ചെയ്യും. എന്നാലും എന്താ പറയുക, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എൻക്വയറി എങ്കിലും വന്നു കഴിഞ്ഞാൽ അത്രയും സന്തോഷം.
ഓക്കെ ഓക്കെ, എന്തായാലും അരുണിന്റെ ഈ എഫേർട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഒരുപാട് പേർ അരുണിനെ അന്വേഷിച്ച്, അല്ലെങ്കിൽ മിനിയേച്ചർ വെഹിക്കിൾസ് ആയാലും നമ്മുടെ ചെണ്ട, ചെലങ്ക, കീ ചെയിൻസുകളെ ആയാലും അന്വേഷിച്ച് മാനന്തവാടിയിലേക്ക് എത്തട്ടെ എന്നും ആശംസിക്കുന്നു. And thank you so much Arun.
Thank you. ആ.